മലയാളം ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ biggboss Malayalam season 7 ആവേശകരമായ നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. 19 മത്സരാർത്ഥികളുമായി തുടങ്ങിയ ഷോ ഇപ്പോൾ ആറാം വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പോരാട്ടങ്ങളും തന്ത്രങ്ങളുമായി വീട് നിറഞ്ഞു നിൽക്കുന്നു. ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന എവിക്ഷൻ പ്രേക്ഷകർക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. appanisharathും renusudhiയും biggboss ഹൗസിൽ നിന്ന് പുറത്തായി. കൂടാതെ renusudhi സ്വന്തം തീരുമാനപ്രകാരവും പുറത്തു പോവുകയായിരുന്നു. വാരാന്ത്യത്തിലെ എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാൽ മത്സരാർത്ഥികളോട് ശക്തമായ നിലപാട് സ്വീകരിച്ചു. ജിസേൽ, ആര്യൻ, അനുമോൾ എന്നിവരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതൃപ്തിയും രേഖപ്പെടുത്തി. ഇത്തരം പ്രവൃത്തികൾ ഇനി ആവർത്തിക്കരുതെന്ന് മോഹൻലാൽ താക്കീത് നൽകുകയും ചെയ്തു. അതേസമയം അഞ്ചാം ആഴ്ചയിൽ ചിലരുടെ പുറത്താക്കൽ biggboss ഹൗസിനെ ഒന്നാകെ ഉലച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് അനുമോൾക്കെതിരെ കളിച്ചിരുന്ന ബുള്ളിംഗ് ഗ്യാങ് എന്ന് വിളിപ്പേരുള്ള ഗ്രൂപ്പിന്റെ സ്വയം പ്രഖ്യാപിത തലവനായ appanisharathിന്റെ പുറത്താക്കൽ. ഗ്രാൻഡ് ഫിനാലെ വരെ എത്തുമെന്നും അവസാന അഞ്ചിലുണ്ടാകുമെന്നും ഒക്കെ കരുതിയിരുന്ന സ്ഥാനത്താണ് അപ്പാനി പുറത്തായത്. ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും അപ്പാനിക്ക് ബിഗ് ബോസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്ന് പറയുന്നത് ആരാധകരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അക്ബർ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ് എന്നതാണ് പ്രധാന കാര്യം. എന്തായാലും കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് ബോസിൽ റേറ്റിംഗ് കാര്യമായി ഇടിഞ്ഞുവെന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അലയൊലികൾ biggboss അണിയറ പ്രവർത്തകർക്കിടയിലും പ്രകടമാണെന്ന് പ്രേക്ഷകരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ ഏഷ്യനെറ്റ് പങ്കുവച്ച ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയാണ് ചർച്ചയാകുന്നത്. ബിഗ് ബോസിൽ മുൻ വിജയിയും socialmedia യിലെ മിന്നും താരവുമായ akhilmaarar biggboss 7-ാം സീസണിലേക്ക് കടന്നു വരുന്നത്. akhilmaarar താൽക്കാലികമായി ബിഗ് ബോസിലേക്ക് വരുന്നതാണോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് പോലെ കൊണ്ടുവരുന്നതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായി പ്രേക്ഷകർ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ akhilmaarar മാത്രമല്ല, biggboss മുൻ മത്സരാർത്ഥികളായ സെറീനയും ഒപ്പം അഭിഷേകും അഖിൽ മാരാർക്കൊപ്പം എത്തുന്നുണ്ട്. ഇതാണ് പ്രധാന കാര്യം. ഇവരെല്ലാം വരുന്നത് ഏഴിന്റെ പണിയുമായി ആണോ എന്നാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം. നിലവിലെ biggboss മത്സരാർത്ഥികളെ ഒന്ന് ഉണർത്താൻ കൊണ്ടുവരുന്നതാണോ ഇവരെന്നും ചിലർ ചോദിക്കുന്നു. എന്നാൽ പ്രൊമോയിൽ കാര്യങ്ങൾ biggboss അണിയറ പ്രവർത്തകരോ ഏഷ്യാനെറ്റോ വ്യക്തമാക്കിയിട്ടില്ല എന്നതും കാണാം. പക്ഷേ akhilmaarar നായകനായി അഭിനയിക്കുന്ന മുൻ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ സെറീന പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രമായ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഇവർ വീട്ടിലേക്ക് എത്തുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂട്ടാൻ അണിയറ പ്രവർത്തകർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്.